നമസ്കാരം, പോൾ പാറ്റിലേക്ക് സ്വാഗതം. നമസ്കാരം, വീണ്ടും വീണ്ടും സ്വാഗതം.
നമസ്കാരം, വീണ്ടും സ്വാഗതം
നമുക്ക് ഇന്ന് ചുരം കയറിയാലോ വയനാട്ടിലേക്ക്?
വയനാട്ടിലേക്ക്.
കാരണം wayanad എന്ന് പറയുന്നത് അല്ല, പക്ഷെ എങ്കിൽ പോലും wayanad ഇന്ത്യ മൊത്തം ചർച്ച ചെയ്യുന്ന സ്ഥലമാണ്.
wayanad ഇത്ര ചർച്ച ചെയ്യാനുണ്ടോ?
അപ്പം നമുക്ക് ചർച്ച ചെയ്യാതെ വിടാൻ പറ്റില്ലല്ലോ.
ആ ചർച്ച ചെയ്യാൻ ഒരുപാട് പേരുള്ളത് കൊണ്ടാണ് ജാമ്യം വേണമെന്ന് വിചാരിച്ചത്.
അതുകൊണ്ടല്ല, wayanad നമുക്ക് ചർച്ച ചെയ്യാതെ പോകാൻ പറ്റില്ല. കാരണം രണ്ട് ദേശീയ നേതാക്കന്മാര് ഏറ്റുമുട്ടുന്ന ഒരു മണ്ഡലമാണ്.
പിന്നെ
രണ്ടുപേരും ഒരേ മുന്നണിക്കാരാണെന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്.
അത്
ദേശീയ തലത്തിലെ സി പി ഐയും congress ഉം ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് അഹോരാത്രം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്.
അതെ,
പക്ഷേ വയനാട്ടിലെത്തുമ്പം കണ്ട ഭാവം നടിക്കില്ല.
കണ്ടുപോകുന്നിരിക്കുന്നത് തൊട്ടപ്പുറത്ത് രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ്,
ഇതാണ്. അതെ, കർണാടകത്തിലും തമിഴ്നാട്ടിലും എല്ലാവരും ഒരുമിച്ചാണ്.
തമിഴ്നാട്ടിലൊക്കെ ഒരുമിച്ചാണ്.
പക്ഷേ വയനാട്ടിൽ വരുമ്പോഴേക്ക് അവർ ഈ സ്വഭാവം മൊത്തം മാറും.
അതെ, congress ബൂർഷ പാർട്ടിയാവും, ഇവര് വിപ്ലവം.
ഇവര് തൊഴിലാളി പാർട്ടി.
അതെ അതെ
അപ്പം ഇത്തവണ സിറ്റിംഗ് എം പി ആയ rahul gandhi തന്നെ വീണ്ടും മത്സരിക്കുന്നു. കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച ചുരുക്കം ചില നേതാക്കന്മാരൊരാളായിരുന്നു rahul gandhi.
അതെ അതെ അതെ
ആ തെരഞ്ഞെടുപ്പിന് വേറൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അതായത് മോദിയുടെ ദുർഭരണം അവസാനിക്കുന്നു, rahul gandhi പ്രധാനമന്ത്രിയാവുന്നു എന്നായിരുന്നു congress ഇന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം.
ബി ജെ പിക്കാർ പറയണ എന്നാന്നറിയാം, k surendran ന്റെ ദുർഭരണം അവസാനിക്കുന്നു.
ഇത്തവണ ആ തവണ അങ്ങനെ ഒരു വലിയ പ്രചണ്ഡ പ്രചാരണം നടത്തിയത് കൊണ്ട് ഉണ്ടായ ഒരു ഗുണവും ദോഷവുമുണ്ട്. ആ ഗുണം എന്ന് പറയുന്നത് സി പി എം അവകാശപ്പെടുന്നത് കേരളത്തിൽ പത്തൊൻപത് സീറ്റിൽ യു ഡി എഫ് ജയിക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചു എന്നുള്ളതാണ്.
അതെ അതെ അതെ
പക്ഷേ ദീ അതായത് മണ്ഡലം ഉണ്ടായെന്ന് തൊട്ട് congress ഇന്റെ പ്രഗത്ഭനായ ഗാന്ധി കുടുംബം മാത്രം മത്സരിച്ച് ജയിച്ചുകൊണ്ടിരുന്ന അമേഠിയിൽ പൊട്ടി എന്നുള്ളതാണ്.
പൊട്ടി.
അത് രാഹുൽ ഗാന്ധിയുടെ അപ്പനായ രാജീവ് ഗാന്ധി പോലും വിജയിച്ച് പ്രധാനമന്ത്രിയായ ഒരു സ്ഥലമാണ് അമേഠി.
ആ എട്ട് നിലയിൽ പൊട്ടി.
എട്ട് നിലയിൽ പൊട്ടി എന്നുള്ളതാണ്. ആ മണ്ഡലം എന്നേക്കുമായി നഷ്ടപ്പെടുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു എന്നുള്ളതാണ് ഈ ഇവിടെ വന്നുകൊണ്ടുണ്ടായ ഒരു. മറ്റൊരു സംഭവം, മുസ്ലിം ലീഗിന്റെ കൊടിയും കൂടി കൂട്ടിക്കെട്ടിക്കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ വലിയ പ്രകടനമുണ്ട്.
അതെ
ഈ പ്രകടനത്തിന്റെ ഈ പതാക കാണിച്ചുകൊണ്ട് ഇദ്ദേഹം പാക് വാദിയാണ്, പാകിസ്ഥാനിന് വേണ്ടിയാണ് എന്നുള്ള വലിയൊരു പ്രചരണം നടത്തിക്കൊണ്ട് ഹിന്ദി ഹൃദയഭൂമിയിൽ കിട്ടാവുന്ന കുറേ സീറ്റുകൾ നഷ്ടപ്പെട്ടു.
അതെ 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 അതെ
അതുകൊണ്ട് ഇത്തവണ അദ്ദേഹം ഇവിടെ വരില്ല എന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്.
അതെ
അല്ലെങ്കിൽ വന്നേക്കില്ല എന്ന് എൽ ഡി എഫും അതുപോലെ അനുബന്ധ പാർട്ടികളൊക്കെ ആഗ്രഹിച്ചു.
ആഗ്രഹിച്ചു,
പക്ഷെ നിർഭാഗ്യവശാൽ congress എല്ലാ സിറ്റിംഗ് എം പിമാരും അല്ല അദ്ദേഹത്തിനോട്
വേറെ എവിടെ പോയി നിൽക്കാൻ, റായ്ബറേലിയിൽ മത്സരിക്കാൻ പറഞ്ഞു.
റായ്ബറേലിയിൽ മത്സരിക്കാൻ വേണ്ടി പറഞ്ഞു. ആ
അപ്പൊ congress ഉകാർ വിചാരിച്ചു ആ സീറ്റ് കൂടെ കളയണോ എന്ന്.
ആ അല്ല, റായ്ബറേലിയിൽ മത്സരിച്ച് ചിലപ്പോൾ ജയിക്കും എന്നാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. പക്ഷേ കർണാടകത്തിൽ മത്സരിക്കാന്ന് പറഞ്ഞു, തമിഴ്നാട്ടിൽ മത്സരിക്കാന്ന് പറഞ്ഞു. ആ
കഴിഞ്ഞ പ്രാവശ്യം ഒറ്റ ഇതിൽ ഈ ചർച്ചയിൽ ഒറ്റക്കാരി തീരുമാനിക്കാനുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നാല് ലക്ഷത്തിലേറെ ഭൂരിപക്ഷം കിട്ടി. അത് ഇത്തവണ ഉണ്ടാവുമോ?
കുറയും എന്നാണ് ഈ
നമ്മുടെ സർവേക്കാര്.
സർവേക്കാര്, സർവേ എഞ്ചിനീയർമാർ പറയുന്നത്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇത്രയധികം ഭൂരിപക്ഷം കിട്ടാനൊരു കാരണം ഉണ്ടായിരുന്നു. എന്തോ
അവിടെ തുഷാർ വെള്ളാപ്പള്ളി തുഷാർ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാൻ വേണ്ടി പോയി എന്നുള്ളതാണ് അവിടെ വോട്ട് കൂടാനുള്ള കാരണം.
തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു മത്സരിച്ചത്. ആ ഇനിയിപ്പോ അവിടത്തെ റിസൾട്ടിനെ സംബന്ധിച്ച് ഒറ്റ കാര്യം അറിയാനുള്ളൂ ശരിക്കും യഥാർത്ഥത്തിൽ, ഈ തുഷാർ വെള്ളാപ്പള്ളിയേക്കാൾ കൂടുതൽ വോട്ട് സുരേന്ദ്രൻ പിടിക്കുവോ ഇല്ലേ എന്നുള്ളതാണ് അവിടെ ആകെയുള്ള റിസൾട്ട് അറിയാൻ.
പക്ഷേ സുരേന്ദ്രൻ സുരേന്ദ്രൻ ഒരു ഗിമ്മിക്കുമായിട്ട് വന്നിട്ടുണ്ട്, അതുകൂടി നമ്മൾ ഇതിന്റെ കൂടെ പറയാതെ വരുന്നത്.
ആ ആ അതെ
അതാണ് ഈ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റും, ഗണപതി വട്ടം എന്നാക്കും, സുരവട്ടം എന്നാക്കുമെന്ന് പറയാതിരുന്ന നന്നായി. അദ്ദേഹം ചിലപ്പോൾ അങ്ങനെയും പറഞ്ഞാൽ ഇതിന്റെ പേര് യഥാർത്ഥത്തിൽ പണ്ട് സുരവട്ടം എന്നായിരുന്നു.
അതെ, അല്ല മോദി വട്ടം എന്നൊക്കെ ആക്കാം വേണമെങ്കിൽ.
ആക്കാം, അല്ല സുരവട്ടം എന്തായാലും ആക്കായിരുന്നു. ഇപ്പൊ ഗണപതി വട്ടം എന്നുള്ള പേരിലേക്ക് തിരിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞു. അതെന്തിനാണെന്ന് പറഞ്ഞാൽ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്ന് പറയുന്നുണ്ടല്ലോ, ഒരു പേര് എത്രയോ വർഷങ്ങളായിട്ടിരിക്കുന്ന പേര്, അതിൽ സുൽത്താൻ എന്നുള്ള പേര് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള പേരാണ്, ഇത് മാറ്റുമെന്നൊക്കെ പറയുന്ന പോലെയുള്ള ഇത്രയും വളരെ ഇടുങ്ങിയ മനസ്സിന്റെ ഉടമയായിരിക്കുന്ന ബി ജെ പിക്കാരും, ബി ജെ പി എല്ലാവരുടെ സ്ഥലങ്ങളിലും
അതെ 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 വെറും അതൊക്കെ ആ ആ പറഞ്ഞ് ഒരു പ്രതികരണം ഒരു ദിവസം മാത്രം നിൽക്കുന്ന, അതാ പറഞ്ഞ ഒരു ദിവസം മാത്രം കിട്ടുന്ന ഇത് മാത്രമേ ഉള്ളൂ.
അല്ല. പക്ഷെ ഇന്ന് അയാൾ അതും കൊണ്ട് നടക്കുക. അല്ല എന്താ എന്താ പുള്ളിക്കാരൻ ഇതിന്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമല്ല പറയുന്നത്. രാഷ്ട്രീയം പറയാൻ ഇപ്പോഴും ബി ജെ പി തയ്യാറല്ല.
അല്ല മതമാണ് പറയുന്നത്.
ആ wayanad ടില് എന്തെങ്കിലും തരത്തിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് സുരേന്ദ്രനുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ വെച്ചിട്ട് rahul gandhi വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അതേ തന്നെ വോട്ടിന്
അല്ല ഒരിക്കലും കള കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനൊന്നും അല്ല. ഇതെനിക്ക് തോന്നുന്നത് വളരെ പ്ലാൻഡ് ആയിട്ട് ഈ അത് സുരേന്ദ്രനെ എങ്ങനെ മാറ്റാം
കലാപമുണ്ടാക്കാം. അല്ല, സുരേന്ദ്രൻ ഓൾറെഡി തീർന്നു.
അതാ പറഞ്ഞത്. അപ്പൊ പിന്നെ അത് അത് മാത്രമേ ലക്ഷ്യമുള്ളൂ.
സുരേന്ദ്രന്റെ ഒരു യുഗം, സുരേന്ദ്ര യുഗം അവസാനിച്ചു എന്നുള്ളതാണ് അതിലെ വിഷയം. അപ്പോൾ സുരേന്ദ്രൻ വീണ്ടും ഒരു ലൈം ലൈറ്റിൽ വരാൻ വേണ്ടിയിട്ടുള്ള
പക്ഷെ എനിക്ക് തോന്നുന്നു ഇതുവരെ നിന്ന സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് annie raja കുറച്ചുകൂടെ നല്ല മത്സരം കാഴ്ചവെക്കും.
ആ അത് ശരിയാണ്, നല്ല.
പക്ഷെ ഒരു ഭയങ്കരമായ വോട്ട് ഒന്നും സമാഹരിക്കാൻ പറ്റില്ല.
പക്ഷേ അല്ല ഇതിൻ്റെ ഒരു ഈ മത്സരം കാഴ്ച ശരിയാണ്, അവരൊരു ദേശീയ നേതാവ് എന്നൊക്കെ രീതിയിലുള്ള ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന മത്സരം ഉണ്ടാവും എന്നൊക്കെ അപ്പുറത്തേക്ക് വോട്ടിങ്ങിൽ എവിടെ മാറ്റം ഉണ്ടാവും,
ആ വോട്ടിങ്ങിലൊക്കെ ഭയങ്കര പാടായിരിക്കും മാറ്റം.
അതാ അവിടെയാണ് വിഷയം. വോട്ടിങ്ങിൽ എവിടെ മാറ്റം ഉണ്ടാവും എന്നുള്ളത്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, ഇപ്പം തിരുവനന്തപുരത്ത് പോലും സി പി ഐ വെള്ളം കുടിക്കുക. അപ്പോൾ സി പി ഐക്ക് കുറച്ചൊക്കെ വേൽ മേൽവിലാസമുള്ള അല്ലെങ്കിൽ വേരുകളുള്ള സ്ഥലമാണ് തിരുവനന്തപുരം, അവിടെ പോലും വെള്ളം കുടിക്കുന്നത്. അപ്പോൾ തീരെ മേൽവിലാസമില്ലാതെ തീരെ ഗ്രിപ്പില്ലാത്ത wayanad ടിൽ എന്ത് സംഭവിക്കുന്ന പറയുന്നത് ഒന്നും സംഭവിക്കില്ല.
അതെ.
അതുകൊണ്ട് വോട്ടിംഗ് ശതമാനം
പിന്നെ ഒരു അതിനല്ല ഈ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ എല്ലാവരും രാജ rahul gandhi വേവിലാണ് ജയിക്കുന്നതെന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഈ ഇപ്പൊ നിലവിലെ ഒരു ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പും പ്രഖ്യാപിച്ചപ്പോഴും ഉണ്ടായ ഒരു വല്ലാത്ത മേൽക്കൈ ഈ എൻ ഡി എ സഖ്യത്തിന് ഇല്ലാതായിട്ടുണ്ട് എന്നുള്ളൊരു പൊതു റിപ്പോർട്ട് ഇന്ത്യ മുഴുവനിൽ നിന്നും വരുന്നുണ്ട്.
അതെ
അത് വീണ്ടും രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ടാകാൻ സാധ്യതയുള്ള കാലം കൂടിയാണ്.
അത് ശരിയാണ്. അതെ അതെ അതിപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം congress ഉം ചില കക്ഷികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ അതാ ആ കുറച്ചുകൂടെ ഒരു ആ ഒരു ചലനമുണ്ട്.
ഇപ്പം ഒരു ഒരു വലിയൊരു ഒരു ഒരു ശക്തിയായി നിൽക്കുന്നു. അത് മാത്രമല്ല, ഇപ്പൊ ഈ മോദി നാനൂറ് സീറ്റിൽ മത്സരിച്ച് ജയിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. ഇതിനിടയിലാണ് മോദി പലരെയും പിടിച്ച് ജയിലിലിടുന്നതും പല രീതിയിലുള്ള കുൽസിത പ്രവർത്തനങ്ങൾ നടത്തുന്നതും.
അതെ അതെ അതെ
ഇ ഡി യഥാർത്ഥത്തിൽ ഈ ഭ്രാന്തനായി ഓടുന്നവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ആരെ കിട്ടിയാലും കടിക്കും എന്നുള്ള അവസ്ഥയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
അപ്പൊ ഇത് എവിടെയോ ഒരു ഭയത്തു നിന്നുണ്ടായതല്ല. അത് കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഓരോ സ്ഥലത്തുണ്ടാകുന്ന രാഷ്ട്രീയമായ തിരിച്ചടികളെ കുറിച്ചൊക്കെ കൃത്യ ഇന്റലിജൻസ് റിപ്പോർട്ടൊക്കെ അവർക്ക് കിട്ടുമല്ലോ.
അതേ പറഞ്ഞ ഒരു ഒരു നമ്മൾ ദേശീയ തലത്തിലെ ഒരു രാഷ്ട്രീയം നമ്മൾ നോക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു പേടി എൻ ഡി എ സഖ്യത്തിന് വന്നിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. അതെ അതെ
ഒരു ചേഞ്ച് ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു വിന്നിങ് മെജോറിറ്റിയിലേക്ക് പോയില്ലെങ്കിൽ ഇത്രയും കാലം പറഞ്ഞത് മുഴുവൻ വെള്ളത്തിലാവും, അങ്ങനെയുള്ള പ്രശ്നമുണ്ട്.
മുഴുവൻ അതെ അതെ ആ അത്
അപ്പൊ അത് വീണ്ടും രാഹുൽ ഗാന്ധിക്ക് അനുകൂലമാകാനും തന്നെയാണ് സാധ്യത. അത്തരത്തിൽ
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് രാഹുൽ ഗാന്ധി കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ തന്നെ ഭൂരിപക്ഷത്തിൽ തന്നെ അദ്ദേഹം വീണ്ടും ഇത്തവണ എലക്ട് ചെയ്യപ്പെടും. അങ്ങനെയാണ് അതിനുള്ള സാഹചര്യമാണ് ഇപ്പോൾ വയനാട്ടിലുള്ളത് എന്നുള്ളതാണ്. അതിൽ ഇനി കൂടുതൽ അതിൽ നമുക്ക് വേറെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കില്ല.
ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല.
കാരണം അവിടുത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ അങ്ങനെയല്ല. യു ഡി എഫ് ഒരു യു ഡി എഫിന് ഏറ്റവും ശക്തമായ മണ്ഡലം ഏതാന്ന് വെച്ചാൽ എറണാകുളം പോലല്ല, wayanad ആണ്.
അതെ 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 അത് അതാ ഞാൻ പറഞ്ഞ ഈ ഒറ്റ കാര്യത്തിലേ എനിക്ക് റിസൾട്ടിൽ താല്പര്യമുള്ളൂ.
wayanad
തുഷാറിനേക്കാൾ കൂടുതൽ വോട്ട് സുരേന്ദ്രൻ പിടിക്കുമോ?
അതെന്ത് സുരേന്ദ്രന് അങ്ങനെ വലിയ വോട്ടൊന്നും പിടിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല ഇപ്പൊ അവിടെയുള്ളത്.